ക്രിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഹോൾസെയിൽ ഷോപ്പാണ്. പക്ഷേ ഇവിടെ ഹോൾസെയിൽ കടയിൽ നിന്ന്, മൊത്തവില കടയിൽ നിന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിവിടെ ഞാൻ എൻ്റെ വിഷ്വൽ കാണിക്കാം. ഓക്കെ, ഇവിടുത്തെ കസ്റ്റമറിൻ്റെ തിരക്കാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഇത്രയും കസ്റ്റമേഴ്സ് വന്ന് കയറുന്ന, അതായത് ഇവിടെ റീറ്റെയിൽ ആണെന്നാണ് ബോർഡ്. പക്ഷേ റീറ്റെയിൽ പ്രൈസിൽ, അതായത് ഹോൾസെയിൽ പ്രൈസിൽ റീറ്റെയിൽ കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വിഷ്വൽസ് ഞാൻ കാണിക്കാം. ഓക്കെ, അത്യാവശ്യം തിരക്കിൻ്റെ കളിയാണ്. ഫസ്റ്റ് എൻട്രൻസ് AC ആണ്, ഫുള്ള് സെൻട്രലൈസ്ഡ് AC ആണ്. ഇവിടെ അത്യാവശ്യം തിരക്കോട് തിരക്കാണ്. അപ്പോൾ റൈറ്റ് സൈഡിലൂടെ എൻട്രി ആണ്. എൻട്രി ചെയ്ത് കയറി കഴിഞ്ഞാൽ ഫുള്ള് താഴെ ഫുള്ള് ലേഡീസ് ഐറ്റംസ് ആണ്. ഓക്കെ, കസ്റ്റമറിൻ്റെ കളിയാണ്. നമ്മളൊരു കല്യാണ വീട്ടിലൊക്കെ ഓഡിറ്റോറിയത്തിലൊക്കെ കയറിപ്പോയാൽ എത്ര തിക്കും തിരക്ക്, അതുപോലത്തെ. ഓക്കെ, കസ്റ്റമറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഒരു തിരക്കായമാ എന്നാൽ ഇത്രയും. ഓക്കെ, ഇത്തിരി ഇഷ്ടം പറഞ്ഞ first floor full sari items ആണ്. തമിഴ്നാട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട സംഭവമാണല്ലോ സാരി, സേലൈ. ഓക്കെ, പല പല ഡിസൈൻസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഫ്ലോറും ഒരു കുറേ ഫ്ലോറുകൾ ഇവിടെയുണ്ട്. ഒരു 4-5 നിലയിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഓക്കെ, ഇവിടെ ഹോൾസെയിൽ വിലയ്ക്ക് റീറ്റെയിൽ ചെയ്യുന്നു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അത്യാവശ്യം റേറ്റൊക്കെ നോക്കുമ്പോൾ ഓക്കെ 199, 190. പക്ഷേ റേറ്റ് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അത്രയും സൗകര്യമുണ്ട്. ഞാനിവിടെ ഫസ്റ്റ് കയറി വരുമ്പോൾ കസ്റ്റമറെ തിരക്ക് കാണിച്ചു തരാം. ആണുങ്ങളൊക്കെ ഒരു വഴിയിൽ മക്കളെയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സ്ത്രീകളാണ് ആയവരും ഒക്കെ കുഞ്ഞുമക്കളെ നോക്കുന്നത്. സ്ത്രീകളാണ് ഫുള്ള് പർച്ചേസിൻ്റെ ആളുകൾ. ഓക്കെ, ഞാൻ ഇവിടെ നിന്നൊരു വിഷ്വൽസ് കാണും. കണ്ടോ തിരക്ക് എന്ന് പറഞ്ഞത്. നമ്മൾ എന്താ പറയുക, കച്ചവടമില്ല, അല്ലെങ്കിൽ ബിസിനസ് കിട്ടുന്നില്ല, ആളെ കിട്ടുന്നില്ല, കച്ചവടം നടക്കുന്നില്ല. അപ്പോൾ സ്ഥലം മാറിക്കഴിഞ്ഞാൽ, ബിസിനസ് ചെയ്യുന്ന രീതികൾ മാറിക്കഴിഞ്ഞാൽ കസ്റ്റമറോട് കസ്റ്റമർ തന്നെ, അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ അത്രയും തിരക്കാണ് ഇവിടെ.
ഓക്കെ, എന്തോരം തിരക്കാ. ഓ, ഇവിടെ ഒന്നും അങ്ങോട്ട് അടുക്കാൻ പറ്റൂല, അങ്ങോട്ടൊന്നും പോകുന്നില്ല, അത്ര തിരക്ക്. ഓരോ നമ്മളെന്താ പറയാ, ഓരോ ഗല്ലികളിൽ പോകുന്ന പോലെ ഓരോ സെക്ഷനാണ്. 9, 8, 6, 7 ഓരോരോ ഐറ്റംസിൻ്റെ. ഇത്രയും തിരക്ക് ഞാൻ ഈ അടുത്ത എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും വലിയ വലിയ മാളുകളിലൊക്കെ പോയിട്ടുണ്ട്, പോത്തീസ്, RMKV. But ഇവിടെ കസ്റ്റമറിൻ്റെ പ്രളയമാണ് എങ്ങോട്ട് നോക്കിയാലും. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഏത് സെക്ഷനിലോട്ട് പോയാലും തിരക്കോട് തിരക്കാ. ഓക്കെ, അപ്പൊ ഇവര് എന്ത് സ്ട്രാറ്റജിയാണ്? ഓക്കെ, നമ്മുടെ സെക്ഷൻ ഇവിടെ കോട്ടൊക്കെ ഉണ്ടല്ലോ, ഒന്ന് നോക്കണം. ഈ ലൈവ് കഴിഞ്ഞിട്ടൊരു ഓക്കെ, കുഞ്ഞു കോട്ട് വലുതൊക്കെ ഉണ്ട്. ഓക്കെ, സൈഡ് സൈഡ്. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഓക്കെ, ഗ്രൗണ്ട് ഫ്ലോറിൽ പോകാൻ 5-6 നിലകളാണെന്ന് തോന്നുന്നു. ഓക്കെ, കസ്റ്റമറിന്റെ കളിയാണ്. എന്തായാലും ഒരു ഫ്ലോർ കൂടെ കയറാം. ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോർ എത്തിയിട്ടേ ഉള്ളൂ. എല്ലാ ഫ്ലോറും അരമണിക്കൂർ പിടിക്കും. ഓക്കെ, എന്തായാലും ഒരു ഇവിടെയും ലേഡീസ് ഐറ്റമാണ്. ഓക്കെ, സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോറിൽ വരുമ്പോഴും സ്ഥിതിക്ക് വലിയ വ്യത്യാസമില്ല, എന്നാലും കുറച്ചൊരു മാറ്റമുണ്ട്, കുറച്ചൊരു കസ്റ്റമർ കുറവുണ്ട്. ഓക്കെ, ഇവിടെ കൂടുതലും ഷർട്ട് ജെൻസ് ഐറ്റമാണ്. ഓക്കെ, ജെൻസ് ഐറ്റം ആയതുകൊണ്ടാവാം ഇവിടെ ചെറിയൊരു ആശ്വാസമുണ്ട്. ഓക്കെ,
இங்க வந்து கட் பண்ணி தருவாங்க.
ഞാൻ ആദ്യം ആലോചിച്ചു ഇവിടെയുള്ള പുരുഷന്മാരൊക്കെ എവിടെ പോയി കിടക്കുന്നതെന്ന്. ഓക്കെ, ഇവിടെ അത്യാവശ്യം ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, സെക്കൻഡ് ഫ്ലോറ്, തേർഡിലേക്ക് വന്നാൽ ഇവിടെ എണ്ണി. ഓക്കെ, ഇവിടെയും അത്യാവശ്യം ചെറിയ തിരക്കാണ്. ഇല്ല, ഇവിടെ വന്നപ്പോൾ വീണ്ടും തിരക്ക്, അത്യാവശ്യം നല്ല തിരക്കാണ്. ഓക്കെ, ഇതിൽ നിന്ന് കുറേ പഠിക്കാനുണ്ട്. ഒരു ബിസിനസ്സിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. ഒരു ബിസിനസ് ഫീൽഡിൽ നിൽക്കുന്ന നമ്മൾ ഒത്തിരി കണ്ട് പഠിക്കാനുണ്ട്, എന്തൊക്കെയോ പഠിക്കാനുണ്ട്. നമ്മൾ പല നമുക്ക് ബിസിനസ് നടക്കുന്നില്ല, അല്ലെങ്കിൽ എന്തൊക്കെ. ഇവിടുത്തെ എനിക്ക് തോന്നുന്നത് നല്ല സൗകര്യമാണ്. ഒന്ന്, MG road ചെന്നൈയിൽ നല്ല പ്ലേസ്. രണ്ടാമത്തെ ഇത്രയും സെൻട്രലൈസ്ഡ് AC. പിന്നെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇവിടെ എന്താന്ന് ചോദിച്ചാൽ വന്ന് കയറുന്ന സമയത്ത് തന്നെ എല്ലാവർക്കും ഫ്രീ ടീ കൊടുക്കുന്നുണ്ട്, ചായ. ഓക്കെ, നല്ല കൂളിംഗ് വാട്ടർ, തണുത്ത വെള്ളം. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ ഒരു ചായ ഫ്രീ കിട്ടുക, നല്ല സൗകര്യം, മെയിൻ ടൗൺ, നല്ല കളക്ഷൻ, സെൻട്രലൈസ്ഡ് AC സൗകര്യങ്ങൾ. ഇപ്പം വാല്യൂ ആഡ് ചെയ്തിട്ടാണ് ഇവരുടെ ബിസിനസ് ഇത്രയും സക്സസ്സിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നെ അവരുടെ പാരമ്പര്യം, ഇത്രയും എക്സ്പീരിയൻസ്, ഇതൊക്കെ ഒരു കാരണമാണ്. എന്തായാലും ഞാൻ അതുകൂടെ കാണിക്കാം. ഇനിയും മുകളിലോട്ട് ഒത്തിരി പോകാനുണ്ട്. പക്ഷേ വീരാസ് ഇവരുടെ ശ്രീ വീരാസ് ക്രിയേഷൻ. ഓക്കെ, വീരാസ് ക്രിയേഷൻ ഇവിടെ ഫുള്ള് റീറ്റെയിൽ ആണ് പൊടി പിടിക്കുന്നത്. പക്ഷേ ഹോൾസെയിൽ പ്രൈസിൽ ഇവർ റീറ്റെയിൽ കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രൈസ് നോക്കുകയാണെങ്കിൽ എനിക്കൊരിക്കലും ഇതൊരു ഹോൾസെയിൽ പ്രൈസ് ആണെന്ന് എനിക്ക് അംഗീകരിക്കാൻ വയ്യ. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ ഓരോ ടോപ്പിൻ്റെ റേറ്റ് 500, 600. പിന്നെ ഇവിടെ ഡിസ്പ്ലേയിൽ കുറച്ച് ഐറ്റം ഇട്ടിട്ടുണ്ട്, 840, 2040, ഇങ്ങനെ. ഇതിൻ്റെ ടോട്ടൽ നമുക്ക് നോക്കുമ്പോൾ ഇതൊരു ഹോൾസെയിൽ പ്രൈസ് ആണ് എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും അത്രയും കസ്റ്റമർ ഇവിടെ സെറ്റാണ്, കസ്റ്റമറുടെ കളിയാണ്. അതെനിക്ക് വളരെ അട്രാക്റ്റ് ചെയ്തു. ഓക്കെ, യെസ്. അപ്പോൾ എന്തായാലും ഞാനിവിടെ കയറി വന്ന സമയത്ത് നമുക്ക് റീറ്റെയിലായിട്ട് സാധനം വാങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല വിലക്കുറവിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ തന്നെയായിരിക്കും ഇത്രയും സൗകര്യത്തിൽ നിന്ന് എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്യാൻ ആളുകൾ. ഓക്കെ, ചായയുടെ സർവീസ് ഇവിടെ കാണാനില്ല. നേരത്തെ ഇവിടെ ഫുള്ള് സർവീസ് ഉണ്ടായിരുന്നു, തീർന്ന് കൊണ്ടുപോയതായിരിക്കാം. ഓക്കെ, കയറി വന്ന വഴി കൂടെ തിരിച്ചിറങ്ങാൻ കഴിയില്ല. കാണിക്കാനുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. ഇതിനാണ് അവിടെ ഇങ്ങോട്ട് പോകുന്നില്ല. ഇനിയും ഒത്തിരി മുകളിലോട്ട് ഒരു 3-4 ഫ്ലോർ വേറെ ഉണ്ട്. ഞാൻ അങ്ങോട്ട്. ഓക്കെ, എന്തായാലും ഞാൻ ഇവിടുത്തെ വിശേഷം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ നമ്മൾ ബിസിനസ്സിൽ ഒത്തിരി ഐഡിയാസ് നമ്മൾ പയറ്റേണ്ടതുണ്ട്. റീറ്റെയിൽ വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ റീറ്റെയിൽ കച്ചവടക്കാർ, തുണിക്കടക്കാർക്ക് ബിസിനസ് ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന എത്രയോ കടകളുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ എന്താ, പക്ഷെ നമ്മൾ ആ ബിസിനസ് നടക്കുന്ന സ്ഥലമാണ് ഒന്നാമത്തെ പ്രശ്നം. ഇവിടെ ചെന്നൈ അല്ലേ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു നഗരങ്ങളിലൊന്നാണ്. ബോംബെ, ഡൽഹി കഴിഞ്ഞാൽ ചെന്നൈ നല്ലൊരു സ്ഥാനം ഉള്ളൊരു ബിസിനസ് ഏരിയയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ഫുള്ള് ഇതിൻ്റെ പാക്കിങ്, അതായത് പേയ്മെൻറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്ത് സാധനങ്ങൾ കൊടുക്കുന്ന സ്ഥലം. ഇവിടെ കയറുന്ന സ്ഥലം സമയം തന്നെ എല്ലാവരുടെയും ബാഗുകളെ ടാഗ് വെച്ച് ലോക്ക് ചെയ്തിട്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, കയറ്റുന്നത് തന്നെ. കാരണം ഇവിടെ നിന്ന് സാധനങ്ങൾ കളവ് പോകാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഞാൻ ഒരു വഴി കൂടെ കയറി അടുത്ത വഴി കൂടെ ഇവിടെ ഇറങ്ങി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീരാസ് ക്രിയേഷൻ. ഈ ഒരു ഇതിൻ്റെ താഴെയും ഗ്രൗണ്ട് ഫ്ലോറിലും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ടോട്ടൽ ജസ്റ്റ് ഒരു കുറഞ്ഞ ഭാഗമാണ് ഞാൻ കവർ ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. Okay, thank you.